Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ച് കുഞ്ഞുങ്ങൾ റെഡി ആയിട്ടുണ്ട്. നല്ല കിടില അഞ്ച് കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള, നല്ല പറക്കാൻ കപ്പാസിറ്റി ഉള്ള, നല്ല ലൈനേജിലുള്ള നല്ല അടിപൊളി ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി അഞ്ച് കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് റെഡിയാണ് കൊടുക്കാനായിട്ട്. തനിയെ ഫീഡെല്ലാം എടുത്ത് നല്ല കണ്ടീഷനിൽ നല്ല ലൈനേജിലുള്ള ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ റെഡിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കൊണ്ടെത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്തായിരിക്കത്തില്ല. ദയവ് ചെയ്ത് സഹകരിക്കുക. റേറ്റ് അറിയാനായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കത്തില്ല, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ടോക്കൺ ഗ്രൂപ്പുകാരും ഒക്കെ നമ്മളത് ബേർഡ്സ് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമ്മൾ റേറ്റ് വീഡിയോയിൽ പറയാത്തത്. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് സഹകരിക്കുക. ജസ്റ്റ് റേറ്റ് അറിയണമെങ്കിൽ പോലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ കണ്ടുവരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞെന്ന് പറയുന്നത്. ഇതിൽ ഇളയ കുഞ്ഞ് വന്നിട്ട് റക്ക് വെള്ളയിലും മൂത്ത കുഞ്ഞ് വന്നിട്ട് സബ്ജയിലുമാണ്. കലങ്കയിലാണ് രണ്ട് കുഞ്ഞുങ്ങളും വരുന്നത്. സീറോ കല്ലി കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറത്താം. ഈ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞെന്ന് പറയുന്നത്. കുഞ്ഞ് വരുന്നത് ഒരെണ്ണം കയറയിലും അതുപോലെ തന്നെ മറ്റൊരെണ്ണം ചാമ്പയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. പാരൻസും അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടിയാണ് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്, സിംഗിൾ കുഞ്ഞാണ്. ഓക്കെ, ഒരു കയറ സെറ്റിന് ഇറങ്ങിയ ഒരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് നല്ല റിസൾട്ട് കണ്ടിട്ടുണ്ട്. നല്ല മൈൻഡും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു കുഞ്ഞാണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന് നല്ല റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇന്നത്തേൽ ഏത് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള, സോറി കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമുക്കിനി വലിയ ബേർഡ്സ് വേറെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാത്ത. വീഡിയോ എടുത്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് പി എമ്മിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ബ്രീഡിംഗ് പെയർ ആയാലും മെയിൽ ആയാലും ഫീമെയിൽ ആയാലും ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങളായിട്ട് നമുക്കിപ്പോൾ ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങളായതുകൊണ്ട് നേരത്തെ പോകുന്നതായിരിക്കും.
അപ്പോൾ ഒന്നുകൂടെ പറയാണ്, എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. പാപ്പനംകോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനകത്ത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വന്നെടുക്കാം, അതല്ല ഡെലിവറി ആവശ്യമുള്ളവർക്ക് നമുക്ക് ഡെലിവറിയും ചെയ്തു കൊടുക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതും ഇപ്പോൾ നിങ്ങളൊരു ബേർഡിനെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബേർഡ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ആയിരം തവണ ആലോചിച്ചതിന് ശേഷം മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.